ഹായ് നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം നേരുന്നു. എന്താ വന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഞാൻ കള്ളു കുടിക്കാൻ പോയി. ഞാനല്ല പോയത്, എൻ്റെ വണ്ടിയിലെ പാസഞ്ചറേയും കൊണ്ടാണ് പോയത്. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കാണേണ്ടത്. എന്തായിരിക്കും നല്ല കള്ള് കുടിച്ച മത്തായി. അങ്ങനെ നമ്മളെ പയ്യാമ്പലത്ത് കള്ള് ഷാപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ പോകുമ്പോഴത്തേക്കും ക്ലോസ്, അത് മെയിൻ്റെനൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ചെറിയൊരു വിശേഷമാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വണ്ടിയിലേക്ക് കയറി വന്നോളൂ. വരുമോ? വരുന്ന പ്രതീക്ഷിക്കുന്നു, വന്നോളൂ. അങ്ങനെ വണ്ടി എടുത്ത് അവരെയും കൂട്ടി മൂന്ന് വണ്ടി പോയി. ഒന്നിന് പിറകെ ഒന്നായി ഞങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഈ സഞ്ചരിക്കുമ്പോൾ ഇതിലേക്കൂടി കാണുമ്പം, അതായത് വീഡിയോ കാണുമ്പോൾ നല്ലൊരു നൊസ്റ്റാൾജിയ വരും നമുക്കല്ലേ. സ്ഥലങ്ങളൊക്കെ കാണുമ്പേ എനിക്കങ്ങനെ ഒരു ഫീലുണ്ട് കേട്ടോ. നാട്ടിൻപുറങ്ങളും ഏ നമ്മുടെ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു ഇതാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നായകളില്ലേ ഇഷ്ടം പോലെയുണ്ട് കണ്ടാ, കുറുകെ പായുന്ന കണ്ടാ, അങ്ങോട്ടും പായുന്നുണ്ട് ഇങ്ങോട്ടും പായുന്നുണ്ട്. ഈ അടുത്ത ഭാഗത്ത് കാണുന്നത് പ്രശസ്തമായ സ്കൂളാണ്, മോണ്ടിസറി സ്കൂൾ എന്ന് പറയും. നൂർസലിൻ നൂർസലിൻ എന്നും പറയും, പക്ഷേ അറിയപ്പെടുന്നത് മോണ്ടിസറി സ്കൂൾ എന്നാണ്. പയ്യാമ്പലത്തെ, കണ്ണൂർ പയ്യാമ്പലം കടാപ്പുറത്താണ്, അതിൻ്റെ സൈഡിലാണ് കുറച്ചിങ്ങോട്ട് ആണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇനി അതും കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞ് നേരെ മുന്നോട്ട് വരുമ്പോൾ അടുത്ത ഭാഗത്ത് ഫ്ലാറ്റ് ഉണ്ട്, ഗ്രീൻ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ആ നേരെ കാണുന്നത് പയ്യാമ്പലം പാർക്കാണ്. അങ്ങനെ ഈ പാർക്കിൻ്റെ സൈഡിലേക്ക് കൂടി പോകണം. കള്ള് ഷാപ്പ് ലക്ഷ്യമാക്കിയിട്ടാണ് നമ്മളെ യാത്ര കേട്ടോ. ഇവിടുന്ന് ഇടത്തോട്ട് പോവാം. അങ്ങനെ ഇടത്തോട്ട് പോയി ഈ ഇടത് ഭാഗത്ത് കാണുന്നത് കാട് പോലെ മതിൽ തന്നെ കാണുന്നത് പാർക്കിൻ്റെ സൈഡാണ് കേട്ടോ. ഒരു ഭാഗം പാർക്കാണ്, അതിൻ്റെ സൈഡാണ് കാണുന്നത്. അങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് റോഡെല്ലാം പോക്കാണ്. പിന്നെ അത് മാത്രമല്ല ഈ ക്യാമറ കണ്ടോ നിങ്ങൾ, അതൊക്കെ ഇങ്ങനെ കുളിക്കുന്നത് ലോക്കൽ ക്യാമറയാണ്. ഞങ്ങൾ ചെറിയ ഫോണാണ് കേട്ടോ ക്യാമറ. ഈ പൈസയെല്ലാം ആയിട്ട് വേണം നല്ല അടിപൊളി ഫോണ് മേടിക്കണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ എത്തണ്ടേ. അപ്പം അങ്ങനെ പയ്യാമ്പലത്ത് കടപ്പുറത്ത് എത്താനായി. കടപ്പുറത്ത് സൈഡിലേക്ക് കൂടിയാണ് പോകേണ്ടത്. എടാ കള്ള് ഷാപ്പിൽ കള്ളിൻ്റെ രുചി അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കള്ളിൻ്റെ രുചി അറിയാത്തവർ. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോയി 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 പയ്യാമ്പലത്തിലേക്ക് കടക്കുന്ന ആ മേലത്തെ റോഡ്, ആ പാലമില്ലേ ചെറിയ, ആ പാലത്തിൻ്റെ മുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. പാലത്തിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ബീച്ച് കാണാം. നല്ല അടിപൊളി മനോഹരമായ ദൃശ്യ ഭംഗിയോടുകൂടി ബീച്ച് കാണാം. ഇതിപ്പം നമ്മളെ ക്യാമറ ഇങ്ങനെ വിറക്കുന്നുണ്ട്. അത് വണ്ടി പോകുമ്പോൾ ഉള്ള പറയാണ്, ലോക്കൽ ക്യാമറയാണേ, അതാണ്. ഇതങ്ങനെ നമ്മൾ പയ്യാമ്പലം കടാപ്പുറത്തെത്തി. അതിസുന്ദരമായ കാഴ്ചയാണ് പയ്യാമ്പലം കടാപ്പുറത്തുള്ളത്. കടാപ്പുറം എന്ന് പറയാൻ കാരണം ഈ ചെമ്മീനിലെല്ലാം പറയുന്നതല്ലേ കടാപ്പുറം കടാപ്പുറം. അപ്പോൾ അതൊക്കെയാണ് ഉള്ളത്. അതിൻ്റെ സൈഡിലേക്ക് കൂടിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് മനോഹരമാണ്. വൈകുന്നേരം ഏകദേശമായി. അപ്പോൾ ആൾക്കാർ വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾ വരുന്നുണ്ട്. ഐസ്ക്രീമും കടലയും ആ ചോക്കോബാറും പിന്നെ ചോളവും അങ്ങനെ ഒട്ടനവധി പല തരത്തിലുള്ള കടകൾ ഇടതു ഭാഗത്തും വലതു ഭാഗത്തും ഒക്കെ ഉണ്ട് പയ്യാമ്പലം കടാപ്പുറത്ത്. ഇവിടെ വന്ന് പണ്ടത്തെ പോലെയല്ല, പണ്ടങ്ങനെ ഒറ്റ കടയേ ഉള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, ഫുൾ നിറഞ്ഞ കിലോമീറ്ററോളം ഉണ്ട് പയ്യാമ്പലം ബീച്ചിൻ്റെ ദൂരം. ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഏ എല്ലാം ഒരുപാട് കടകളും കാര്യമൊക്കെയുണ്ട്. അതിസുന്ദരമാണ് നമ്മുടെ പയ്യാമ്പലം കടപ്പുറം. കണ്ടോ, ഇടത് ഭാഗത്ത് സ്റ്റെപ്പും കാര്യമൊക്കെ ഉണ്ട്. മേലെ കയറാം, ഇവിടെ നിന്നും കയറാം. ഇത്രയും ദൂരമാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ആ ദൃശ്യ മനോഹരമായ കാഴ്ചയാണ് ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണാത്തവർ വിദേശ മലയാളികളെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കാണുക, ദൃശ്യങ്ങൾ ആസ്വദിക്കുക, ആസ്വദിക്കുക, ആസ്വദിക്കുക ദൃശ്യങ്ങൾ. അപ്പോൾ ഇതാ കണ്ടോ, മറൈൻ ഡ്രൈവ് പോലെ നീളത്തിലെ റോഡാണ് ബീച്ചിൻ്റെ സൈഡിലേക്ക് കൂടി. ശരിക്കും ഒരു മറൈൻ ഡ്രൈവ് പോലെ ഒരു സംവിധാനം ആക്കാം. അതിന് പറ്റിയ അനുയോജ്യമായ സ്ഥലമാണ് പയ്യാമ്പലം കടപ്പുറം അല്ലേ? മറൈൻ ഡ്രൈവ് കണ്ടിട്ടില്ലേ, സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ഇറങ്ങി അതുപോലെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കാം. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അല്ലൊന്ന് തയ്യാറായി കഴിഞ്ഞാൽ അടിപൊളിയാവും. വിനോദസഞ്ചാര മേഖലയിലേക്ക് പുത്തനൊരു ഉണർവ് തന്നെ വരും ഇവിടെ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കുറേ അങ്ങെത്തി. അപ്പോൾ കള്ള് ഷാപ്പാ ലക്ഷ്യം. അപ്പോൾ ഇവിടെ കള്ള് ഷാപ്പ് ഉള്ളതായിട്ട് എനിക്കും അറിയും, നമുക്ക് എല്ലാം മൂന്ന് പേർക്കും അറിയും. പക്ഷേ അത് പൂട്ടിപ്പോയോ എന്നുള്ളത് അറിയില്ല. ഇത് നമ്മൾ കള്ള് ഷാപ്പിലെത്തി കേട്ടോ. അതിൻ്റെ സൈഡിൽ, ഈ ബീച്ചിൻ്റെ സൈഡിലാണ് കള്ള് ഷാപ്പ്. നോക്കുമ്പോൾ അവിടെ മെയിൻ്റെനൻസ് നടക്കുന്നുണ്ട്, അതായത് അത് പുതുക്കി പണിയുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇല്ല കള്ള് ഷാപ്പ്. കണ്ട, ഞാൻ വണ്ടി തിരിക്കുന്നിടത്താണ് ഇതാ ഇവിടെയാണ് കള്ള് ഷാപ്പ് ഈ കാണുന്നത്. അവിടെ ബോർഡും ഉണ്ട്. അപ്പോൾ ഈ കള്ള് ഷാപ്പിൽ എന്താ മെയിൻ്റെനൻസ് പണി നടക്കുന്നതുകൊണ്ട് സംഭവമില്ല.
അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി ഇവരെ അന്വേഷിച്ചപ്പോൾ ഇല്ല, അത് പിന്നെ ഇനി പണിയെല്ലാം കഴിഞ്ഞ് പിന്നീട് തുറക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ തിരിച്ച് വേറൊരു സ്ഥലത്ത് ഉണ്ടെന്ന് പറഞ്ഞ് അവിടത്തേക്ക് ഉള്ള യാത്രയാണ്. ഇവർക്ക് എന്തായാലും കള്ള് മേടിച്ച് കൊടുത്തല്ലേ പറ്റൂ, അല്ലേ പിന്നെ അവർ നമ്മൾ പ്രാകും. കാരണം കള്ള് കിട്ടാണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ഒരു വല്ലാത്തൊരു വിഭ്രാന്തി വരും. ഏ അപ്പോൾ അവരെ ആസ്വദിച്ച് ആനന്ദിച്ചിട്ട് പോകുന്നതായിരിക്കും. അപ്പം കള്ള് കുടിക്കാം എന്നുള്ള ഇതിൽ വന്നതാണ്. അപ്പോൾ കള്ള് നമ്മളോ കള്ള് ഇവർക്ക് എങ്ങനെയെങ്കിലും മേടിച്ച് കൊടുക്കണം എന്നുള്ള ചിന്തയിൽ നമ്മളിതാ ഓടിപ്പോകുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും കടപ്പുറത്തിൻ്റെ സൈഡിലേക്ക് കൂടി ഇഴഞ്ഞിഴഞ്ഞ് മന്ദം മന്ദം സ്പീഡിലേക്ക് കൂടി പോവുകയാണ്. നിങ്ങൾക്ക് കാഴ്ചയും കാണിച്ചു തന്നിട്ട് അതിമനോഹരമായ സുന്ദരമായ കാഴ്ചയാണ് പയ്യാമ്പലം കടപ്പുറത്തുള്ളത്. ആസ്വദിക്കുക, ആനന്ദിക്കുക. അങ്ങനെ ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്നു. അപ്പോൾ കുറച്ചും കൂടി പോകാനുണ്ട്. കുറച്ച് അവിടുന്ന് നിരന്നെ പോയിട്ടാകുമ്പോൾ വലത്തോട്ടേക്ക് റോഡുണ്ട്, കിഴക്ക് ഭാഗത്തേക്ക്. പടിഞ്ഞാറോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇടതല്ലേ, നേരെ കടലിലേക്ക് എത്തുക. അപ്പം അങ്ങോട്ടേക്ക് യാതൊരു ഇതുമില്ല, വലത്തോട്ടേക്ക് തിരിച്ചോളും. വലത്തോട്ടേക്ക് തിരിച്ചിട്ടാണ് പോകേണ്ടത് കള്ള് ഷാപ്പിലേക്ക്. അങ്ങനെ അത് ലക്ഷ്യമാക്കി അവിടെ ഒരു കള്ള് ഷാപ്പുണ്ട് ഒറ്റത്തെങ്ങിൽ. ഇന്ന് ഒറ്റത്തെങ്ങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ കള്ള് ഷാപ്പുള്ളത്. നോക്കൂ, ഈ കടലിലെ ബീച്ചിൻ്റെ മനോഹാരിത നോക്കൂ. ആകാശവും വെള്ളവും ഇവിടെ പച്ചപ്പും റോഡും അല്ലേ, പ്രകൃതി ഒത്തിണങ്ങിയ ഒരു മനോഹരമായ ഒരു കാഴ്ചയാണിത്. അതേ പറ്റുള്ളൂ ഇന്ന് മനുഷ്യർക്ക് അല്ലേ. ആസ്വദിക്കുക, ആസ്വദിക്കൂ, ജീവിതം എൻജോയ് കറോ, എൻജോയ് കറോ അല്ലേ, ഹിന്ദി പറയുന്ന പോലെ. അങ്ങനെ ആ വലത്തോട്ട് റോഡ് കയറി നമ്മൾ കള്ളുഷാപ്പ് ലക്ഷ്യമാക്കി ആ നാട്ടിൻപുറം വഴികളിലേക്കൂടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃഷ്ണ റിസോർട്ട് എന്ന് പറഞ്ഞ ഒരു റിസോർട്ടുണ്ട് മണലിൽ. അപ്പോൾ ആ മണലിൻ്റെ ആ കൃഷ്ണ റിസോർട്ടിൻ്റെ അതിലേ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ പോയി നമ്മൾ ആ റോട്ടിൽ കയറി അവിടുന്ന് വീണ്ടും കുറച്ചും കൂടി പോകാനുണ്ട്. അത്ര വലിയ ദൂരമൊന്നുമില്ല, അങ്ങനെ പോകാനുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യാത്ര തുടരുന്നു. അവർക്ക് കള്ള് കിട്ടിയിട്ടില്ലെങ്കിൽ അത് വലിയ വിഷമായി പോകും. കാരണം അവർ കർണാടകയിൽ നിന്ന് വന്ന ടീമാണ്. അപ്പോൾ കർണാടകയിൽ നിന്ന് വന്ന ടീം ഇനി കള്ള് കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അവർക്ക് വളരെയേറെ വിഷമം ഉണ്ടാവില്ലേ? അപ്പം ആ വിഷമത്തിൽ ഞങ്ങൾ അവരെയും കൊണ്ട് ഇതാ യാത്ര തുടർന്നു, യാത്ര തുടർന്നു, യാത്ര അങ്ങനെ പോവുകയാണ്.
ഈ നമ്മളെ ഈ സാധാരണ ഫോണായതുകൊണ്ടാണ് ഈ ക്യാമറ ഈ ജർക്കിങ് ആകുന്നത്. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, ഇത് പൂർണ്ണമായിട്ടൊന്ന് കാണണം. അങ്ങനെ നമ്മൾ ലക്ഷ്യമാക്കിയിട്ട് കള്ള് ഷാപ്പിലേക്കുള്ള ലക്ഷ്യം ഇത് ഏതാനും സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ കള്ള് ഷാപ്പ് ഇതാ എത്തി എത്തി എത്തി.